എല്ലാവർക്കും Current Affairs സീരീസിലെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് എടുക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറഞ്ഞാൽ വേദികളാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ കഴിഞ്ഞ ലാസ്റ്റ് ഇട്ട Current Affairs സീരീസിലെ ക്ലാസ്സിൽ നമ്മൾ സ്പോർട്സിൻ്റെ വേദികളാണ് പഠിച്ചത്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഉച്ചകോടികൾ, കോൺഫറൻസ് തുടങ്ങിയതിൻ്റെയൊക്കെ വേദികളാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പം മാക്സിമം നിങ്ങൾ സ്പോർട്സിൻ്റെ വേദികളുള്ള ക്ലാസ്സസ് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ Current Affairs സീരീസിലെ ബാക്കി ക്ലാസ്സസൂടെ മാക്സിമം കാണാൻ ശ്രമിക്കുക. നമ്മൾക്കറിയാം എൽ ഡി സി പോലുള്ള എക്സാംസിനൊക്കെ എൽ ഡി സിക്കൊക്കെ ഇരുപത് മാർക്കാണ് Current Affairs എന്ന് വരുന്നത്. അപ്പം മാക്സിമം നമ്മുടെ Current Affairs സീരീസിൻ്റെ ടോപ്പിക്സ് നിങ്ങൾ മാക്സിമം ഒന്ന് ഫോളോ ചെയ്യുക, ഫോളോ ചെയ്ത് പഠിക്കുക, കാര്യങ്ങൾ ചെയ്യുക. ഇനിയിപ്പം ട്രിവാൻഡ്രത്തെ എക്സാം വരുവാണ്. അപ്പോൾ അതിന് മുമ്പേ നമുക്ക് റിവിഷൻ റിവിഷൻ എന്ന രീതിയിലുള്ള ക്ലാസ്സസ് എല്ലാം നമ്മൾ ചെയ്യാം. അപ്പോൾ മാക്സിമം പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ട് തന്നെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. അപ്പം ഇന്നത്തെ ക്ലാസ് നമുക്ക് തുടങ്ങാം. വേദികളാണ്, വേദികൾ. അപ്പോൾ നമുക്ക് ഓരോന്ന് പറഞ്ഞൊന്ന് തുടങ്ങാം. അപ്പം ഫസ്റ്റ് നമ്മൾ പറയാൻ പോകുന്നത് ജി സെവൻ ഉച്ചകോടിയാണ്. ജി സെവൻ ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അൻപതാമത് ജി സെവൻ ഉച്ചകോടിയായിരുന്നു നടന്നത്. ഈയിടയ്ക്കാണ്, ഇപ്പം ഒരു രണ്ടാ രണ്ട് മൂന്നാഴ്ചയ്ക്ക് മുമ്പാണ് രണ്ടാഴ്ചയ്ക്ക് മുമ്പാണ്. അപ്പോൾ അമ്പതാമത്തെ ജി സെവൻ ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത് ഇറ്റലിയിലാണ്, മറക്കല്ലേ, ഇറ്റലിയിലാണ്. അപ്പം ജി സെവൻ ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാല് അൻപതാമത്തെ ഉച്ചകോടിയാണ്. അൻപതാമത് ജി സെവൻ ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാലിന് വേദിയായത് ഇറ്റലിയാണ്. ഇറ്റലിയിലെ ഫസാനോ നഗരത്തിലാണ്. ഇറ്റലിയിലെ ഫസാനോ നഗരത്തിലാണ്. ഇത് പഠിക്കാനൊരു എളുപ്പമുണ്ട്. അതായത് നമുക്കറിയാം, നമ്മ അത് നമ്മളുടെ നമ്മളുടെ നരേന്ദ്രമോദി ഇല്ലേ, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇലക്ഷൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം ഉടനെ തന്നെ ഇങ്ങോട്ട് ജി സെവൻ ഉച്ചകോടിയിലെ ക്ഷണിതാവായിട്ട് പോയിരുന്നു, കാണാൻ പോയിരുന്നു. നിങ്ങളത് കണ്ടു കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതായത് മോദി പോയിട്ട് നമ്മുടെ മാർപ്പാപ്പയുടെ കൂടെയൊക്കെ നിന്നൊരു, അതായത് എന്നൊക്കെ ഒരു മോദി നടുക്ക് നിന്ന് നോക്കുക ഒരു ഫോട്ടോ എടുത്ത് കണ്ടിട്ടില്ലേ, ഒരു ഗ്രൂപ്പ് ഫോട്ടോയും കാര്യങ്ങളും ഒക്കെ സോഷ്യൽ മീഡിയയിലും ന്യൂസിലും ഒക്കെ വൈറലായിരുന്നു. അതുപോലെ തന്നെ മാർപ്പാപ്പ ഇങ്ങനെ വരുമ്പോൾ മാർപ്പാപ്പ കെട്ടിപ്പിടിച്ചത് മോദിയെ മാത്രമാണ്. അങ്ങനെ കുറച്ച് ന്യൂസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സെൽഫിയും വൈറലായിട്ടുണ്ട്. അതായത് ഇറ്റലിയിലെ പ്രധാനമന്ത്രിയായ ജോർജിയ മെലോനിയുടെ കൂടെ മോദി ഒരു സെൽഫി എടുത്തിരുന്നു. ആ സെൽഫി ഭയങ്കരമായിട്ട് ട്രെൻഡിങ്ങായിട്ടും വൈറലായിട്ടും പോയിരുന്നു. അതുകൊണ്ട് തന്നെ ഇറ്റലി പ്രധാനമന്ത്രി നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കാൻ വളരെയധികം ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇറ്റലി പ്രധാനമന്ത്രി ആരാണ്? Giorgia Meloni. Italy പ്രധാനമന്ത്രി ആരാണ്? Giorgia Meloni. അപ്പോൾ ഒന്നുകൂടെ പറയാം, ജി സെവൻ ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാല് വേദിയായത് ഇറ്റലിയിലാണ്, ഇറ്റലിയിൽ. അപ്പോൾ അൻപതാമത് ജി സെവൻ ഉച്ചകോടിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത്. ഫ ഇറ്റലിയിലെ ഫസാനോ എന്ന് പറഞ്ഞ നഗരത്തിലാണ് ജി സെവൻ ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത്. അതുപോലെ തന്നെ ഇറ്റലിയിലെ പ്രധാനമന്ത്രി ആരാണ്? Giorgia Meloni. Giorgia Meloni. മറക്കല്ലേ, നരേന്ദ്രമോദി ക്ഷണിതാവായിട്ട് പോയി ജോർജിയ മെലോനിയോട് ഫോട്ടോ എടുത്തു. അതുപോലെ തന്നെ റോം, അതുപോലെ തന്നെ മാർപ്പാപ്പയെ കണ്ടു, മാർപ്പാപ്പയെ കെട്ടിപ്പിടിച്ചു. അതുപോലെ തന്നെ മോദി ഗ്രൂപ്പ് ഫോട്ടോ എടുത്തപ്പോൾ മോദി നടുക്കായിരുന്നു നിന്നിരുന്നത്. അപ്പോൾ അത് വെച്ചും ഓർത്തോ, ഫസാനോ നഗരം, ഇറ്റലി പ്രധാനമന്ത്രി, ജി സെവൻ ഉച്ചകോടിക്കാണ് മോദി പോയത്. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി സെവൻ ഉച്ചകോടി അൻപതാമത് എവിടെയാണ് നടന്നത്? ഇറ്റലി. മറക്കല്ലേ, മറക്കല്ലേ. അടുത്തത് അതിൻ്റെ കൂടെ തന്നെ അങ്ങ് പഠിച്ചു വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നടന്നത് ഹിരോഷിമയിലാണ്. ജപ്പാനിലെ ഹിരോഷിമയിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നത്, മറക്കല്ലേ. അപ്പോൾ ഇത് ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. രണ്ടായിരത്തി ഇരുപത് ജി സെവൻ ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇറ്റലി, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഹിരോഷിമ ജപ്പാൻ, മറക്കല്ലേ. അടുത്തത് പത്തൊമ്പതാമത് ജി ട്വൻ്റി ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാലിന് വേദിയാവുന്നത് ബ്രസീലിലാണ്. അതുപോലെ തന്നെ പതിനെട്ടാമത് ജി ട്വൻ്റി ഉച്ചകോടി രണ്ടായിരത്തി മൂ ഇരുപത്തി മൂന്ന് വേദിയായത് ഇന്ത്യയിലാണ്. നമുക്കറിയാം ഇന്ത്യ വെച്ചായിരുന്നു നമ്മുടെ ജി ട്വൻ്റി ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വേദിയായത്. അതുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സസ് എല്ലാം നമ്മൾ ചെയ്തതാണ്. ഇന്ത്യയിലായിരുന്നു നടന്നത്. അതിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ് പല വീഡിയോസുമായിട്ട്. അപ്പോൾ ഞാൻ ഓർത്ത് വെച്ചാൽ പതിനെട്ടാമത് ജി ട്വൻ്റി ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജി ട്വൻ്റി ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇന്ത്യയിലും ഇന്ത്യയിൽ നിന്ന് ജി രണ്ടായിരത്തി ഇരുപത്തിനാലിലോട്ട് ഇന്ത്യയിൽ നിന്ന് ബ്രസീലിലോട്ട് പോയെന്ന് പറഞ്ഞാൽ മതി, വെച്ചാൽ മതി. അങ്ങനെ കൊടുത്തു വെച്ചാൽ ബ്രസീൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജി ട്വൻ്റി ഉച്ചകോടി ബ്രസീലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജി ട്വൻ്റി ഉച്ചകോടി ഇന്ത്യയുമാണ്. അപ്പം ചിലതൊന്നും നമ്മൾ കോഡ് വെച്ച് പഠിക്കണമെന്നില്ല, നിങ്ങളങ്ങ് പഠിച്ചു വെച്ചാൽ അവസാനം കോഡ് മറന്നു പോകും, അതാണ് വിഷയം വരുന്നത്. അപ്പം നിങ്ങളിങ്ങനെ അങ്ങ് ഓർത്ത് വെച്ചാൽ മതി. ജി ട്വൻ്റി ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇന്ത്യയിലാണ് നടന്നതെന്ന് നമ്മൾ പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും, പി എസ് സി പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം അത്രയധികം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കായിരുന്നു കഴിഞ്ഞ കുറേ എക്സാംസിലായിട്ട് ജി ട്വൻ്റി ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇന്ത്യയിലാണുള്ളത്. അപ്പോൾ അത് പതിനെട്ടാമത്തെ ഉച്ചകോടിയാണ്. പതിനെട്ടാമത് ജി ട്വൻ്റി ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇന്ത്യ, നമുക്ക് പച്ചവെള്ളം പോലെ നമുക്കറിയാം ഇന്ത്യ വെച്ചായിരുന്നു നടന്നതാണ്. അപ്പം ഇരുപത്തിനാല് ബ്രസീലിൽ വെച്ചാൽ ഓർത്താൽ മതി. പത്തൊമ്പതാമത് ജി ട്വൻ്റി ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേദി ബ്രസീലാണ് വരുന്നത്, ബ്രസീലാണ് വരുന്നത്. അങ്ങനെ ഓർത്ത് വെച്ചാൽ മതി കേട്ടോ, മറക്കല്ലേ. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ COP twenty nine U N കാലാവസ്ഥ ഉച്ചകോടി വേദിയാകുന്നത് എവിടെയാണ്? Baku, Azerbaijan. Baku, Azerbaijan. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കോപ്പ് ട്വൻറ്റി എയ്റ്റ് വേദിയായത് എവിടെയാണ്? യു എ ഇയിലാണ്, ദുബായിലായിരുന്നു. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിലെ ദുബായി വെച്ചായിരുന്നു കോപ്പ് ട്വൻറ്റി എയ്റ്റിൻ്റെ വേദിയായത് വേദി ആയത് സമ്മേളനം നടന്നത്. അപ്പം കോപ്പ് ട്വൻറ്റി എയ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഐക്യരാഷ്ട്ര സംഘടനയുടെ കാലാവസ്ഥ ഉച്ചകോടിയാണ്, യുണൈറ്റഡ് നേഷൻസിൻ്റെ കാലാവസ്ഥ ഉച്ചകോടിയാണ് ഈ കോപ്പ് ട്വൻറ്റി എയ്റ്റ് എന്ന് പറഞ്ഞത്. അപ്പോൾ യു എ ഇയിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നടന്നത്. അപ്പം യു എ ഇയിൽ കാലാവസ്ഥയെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയുള്ളൊരു ഉച്ചകോടിയായിരുന്നു രണ്ടാ കോപ്പ് ട്വൻറ്റി എയ്റ്റ് കോപ്പ് ഇരുപത്തിയെട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നത്, യു എ വെച്ച്, ദുബായ് വെച്ചായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ നമ്മുടെ നരേന്ദ്രമോദിയായിരുന്നു പോയത്, അധ്യക്ഷതയൊക്കെ വഹിച്ചത് നരേന്ദ്രമോദിയായിരുന്നു. അതുകൂടാതെ തന്നെ ഇത് യു എ ഇയിൽ നടന്നു കഴിഞ്ഞാൽ അടുത്തത് നമുക്ക് ബാക്കുവിലോട്ടാണ് പോകേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോപ്പ് ട്വൻറ്റി നയൻ നടക്കുന്നത് Baku, Azerbaijan Baku, Azerbaijan Baku അങ്ങ് ഓർത്താ. യു എയിൽ നിന്ന് അടുത്തത് ബാക്കുവിലോട്ട് പോയി, യു എയിൽ നിന്ന് ബാക്കുവിലോട്ട്, അസർബൈജാൻ എന്നങ്ങ് ഓർത്താ, അസർബൈജാൻ ബാക്കു, അസ ബാക്കു, അസർബൈജാൻ ബാക്കു, അസർബൈജാൻ്റെ തലസ്ഥാനമാണ് ബാക്കു. ബാക്കുവിലാണ് അടുത്ത കോപ്പ് ട്വൻറ്റി നയൻ കാലാവസ്ഥാ ഉച്ചകോടി നടക്കുന്നത്, മറക്കല്ലേ. അട പതിനാറാമത് ബ്രിക്സ് ഉച്ചകോടി വേദി എവിടെയാണ്? പതിനാറാമത് ബ്രിക്സ് ഉച്ചകോടി വേദി റഷ്യയിലാണ്. പതിനാറാമത് ബ്രിക്സ് ഉച്ചകോടി വേദി റഷ്യയിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേദി എന്ന് പറയുന്നത് ദക്ഷിണാഫ്രിക്കയാണ്. ജോഹാനസ്ബർഗ് രണ്ടായിരത്തി ദക്ഷിണാഫ്രിക്കയിലാണ് പതിനഞ്ചാമത് ബ്രിക്സ് ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നടന്നത്. രണ്ടായിരത്തി ഇരു പതിനാറാമത് ബ്രിക്സ് ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന നടക്കാൻ പോകുന്നത് റഷ്യയിലാണ്, മറക്കല്ലേ, റഷ്യയിലാണ്. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു പോവാം.
ജി സെവൻ ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാല് അൻപതാമത് സോറി അൻപതാമത് ജി സെവൻ ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വേദിയാവുന്നത് വേദിയായത് ഇറ്റലിയിലാണ്. ഇറ്റലിയിലെ ഫസാനോ നഗരത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേദി. ഇറ്റലി പ്രധാനമന്ത്രിയുടെ പേര് ജോർജിയ മെലോനി. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജി സെവൻ ഉച്ചകോടി നടന്നത് എവിടെയാണ്? ഹിരോഷിമ, ജപ്പാൻ, ജപ്പാനിലെ ഹിരോഷിമയിലാണ്. അതുപോലെ തന്നെ പത്തൊമ്പതാമത് ജി ട്വൻ്റി ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാല് വേദി എവിടെയാണ്? ബ്രസീൽ. പതിനെട്ടാമത് ജി ട്വൻ്റി ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വേദിയായത് ഇന്ത്യയിലാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ COP twenty nine U N കാലാവസ്ഥ ഉച്ചകോടി വേദിയാകുന്നത് എവിടെയാണ്? ബാക്കു, അസർബൈജാൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കോപ്പ് ട്വൻറ്റി എയ്റ്റ് വേദിയായത് യു എയിലാണ്, യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ. അങ്ങനെ നോക്കുകയാണെങ്കിൽ ദുബായിലായിരുന്നു നടന്നത്. ദുബായ് ഏത് രാജ്യത്തിൻ്റെ കീഴിലാണ്? യു എയുടെ കീഴിലാണ്. അപ്പം അങ്ങനെ ഓർത്ത് വെക്കണേ. ഈ കോപ്പ് ട്വൻറ്റി എയ്റ്റിനെ കുറിച്ച് ഒരുപാട് തവണ പി എസ് സി പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ് നമ്മുടെ കഴിഞ്ഞ പ്രീവിയസ് ക്വസ്റ്റ്യൻസിലെല്ലാം. അപ്പം ഇനി കോപ്പ് ട്വൻറ്റി നയൻ ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. അടുത്തത് പതിനാറാമത് ബ്രിക്സ് ഉച്ചകോടി വേദി റഷ്യയാണ്. അതുകൂടെ ഒന്ന് ഓർത്ത് വെക്കണം, റഷ്യയാണ്. പതിനഞ്ചാമത് ബ്രിക്സ് ഉച്ചകോടി വേദിയും ചോദിക്കുകയാണെങ്കിൽ എവിടെയാണ്? ജോഹന്നാസ്ബർഗാണ്. പതിനഞ്ചാമത് ബ്രിക്സ് ഉച്ചകോടി വേദി എന്ന് പറയുമ്പോൾ ദക്ഷിണാഫ്രിക്കയിലാണ് വരുന്നത്, ദക്ഷിണാഫ്രിക്കയിലാണ്, മറക്കല്ലേ, ജസ്റ്റ് ഒന്ന് ഓർത്തിരുന്നാൽ മതി. ഇനി നമുക്ക് പതിനാറാമത് ബ്രിക്സ് ഉച്ചകോടിയെ ചോദിക്കത്തുള്ളേ, ചോദിക്കാൻ ചാൻസ് ഉള്ളേ, അപ്പോൾ ചാൻസ് കൂടുതലേ കേട്ടോ, അങ്ങനെയാണ്. അടുത്തത് ഇനി നമ്മൾ അടുത്ത അടുത്ത കുറച്ച് വേദികൾ പഠിക്കാൻ പോകുന്നത്. ഇനി നമുക്ക് മുപ്പത്തിയാറാമത് കേരള സയൻസ് കോൺഗ്രസ് വേദി എവിടെയാണ്? കാസർഗോഡാണ്, മറക്കല്ലേ, കാസർഗോഡാണ്. അപ്പം മുപ്പത്തിയാറാമത് കേരള സയൻസ് കോൺഗ്രസ് വേദി കാസർഗോഡ്. കേരള സയൻസ് കോൺഗ്രസ് വേദി എവിടെയാണ് നടക്കാൻ പോകുന്നത്? കാസർഗോഡാണ്. മുപ്പത്തിയാറാമത് കേരള സയൻസ് കോൺഗ്രസ് വേദി വരുന്നത് കാസർഗോഡാണ്, മറക്കല്ലേ, കാസർഗോഡ്. അങ്ങ് പഠിച്ചു വെച്ചോ. മുപ്പത്തിയാറാമത് കേരള സയൻസ് കോൺഗ്രസ് വേദി എവിടെ വെച്ചാണ് നടക്കാൻ പോകുന്നത്? കാസർഗോഡ് വെച്ച്. ക്ലിയർ ആയേ? അടുത്തത് കേരളത്തിലെ യുവജനകാര്യ വകുപ്പ് സംഘടിപ്പിച്ച പ്രഥമ അന്താരാഷ്ട്ര കായിക ഉച്ചകോടിയുടെ വേദി തിരുവനന്തപുരമാണ്. പ്രഥമ അന്താരാഷ്ട്ര കായിക ഉച്ചകോടിയുടെ വേദി തിരുവനന്തപുരത്താണ് വരുന്നത്. അപ്പം ഇങ്ങനെ അങ്ങ് ഓർത്ത് വെച്ചോ നിങ്ങളിപ്പോൾ പ്രഥമ, അതായത് കേരള യുവജന കാര്യ കാര്യ വകുപ്പ് സംഘടിപ്പിച്ച പ്രഥമ അന്താരാഷ്ട്ര കായിക ഉച്ചകോടിയുടെ വേദി തിരുവനന്തപുരം. അതിൽ ഇങ്ങനെ അങ്ങ് ഓർത്ത് വെച്ചോ. നമ്മളിപ്പം ക്രിക്കറ്റുകളൊക്കെ നട നമ്മുടെ അന്താരാഷ്ട്ര ക്രിക്കറ്റുകളൊക്കെ ഇന്ത്യയുടെ കളിയൊക്കെ വരുമ്പോൾ എവിടെ വെച്ചാണ് നടക്കുന്നത്? തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ വെച്ചല്ലേ ഇന്ത്യയുടെ ക്രിക്കറ്റൊക്കെ വരുന്നത്. അപ്പോൾ ഇന്ത്യ ഇന്ത്യയും ഈ ഇടയ്ക്ക് ആരുമായിട്ടായിരുന്നു കളി വന്നത്? ഞാൻ പറഞ്ഞു ഇന്ത്യ ന്യൂസിലാൻഡുമായിട്ടായിരുന്നു. ന്യൂസിലാൻഡുമായിട്ടുള്ള കളി വന്നപ്പം നമ്മുടെ തിരുവനന്തപുരം തിരുവനന്തപുരത്ത് വെച്ചല്ലേ നടന്നത്, ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ വെച്ചല്ലേ നടന്നത്. അപ്പോൾ അതൊരു അന്താരാഷ്ട്ര മത്സരമല്ലായിരുന്നു ഇന്ത്യയും ന്യൂസിലാൻഡുമായിട്ടുള്ളത്. അപ്പം ഇവിടെ എന്താണ് പറഞ്ഞത്? കേരളത്തിലെ യുവജനകാര്യ വകുപ്പ് സംഘടിപ്പിച്ച പ്രഥമ അന്താരാഷ്ട്ര കായിക ഉച്ചകോടി. അപ്പം അന്താരാഷ്ട്ര മത്സരങ്ങൾ കേരളത്തിൽ നടക്കുന്നത് തിരുവനന്തപുരത്താണെന്ന് വെച്ചങ്ങ് ഓർത്ത് വെച്ചോ നിങ്ങളങ്ങ്. അപ്പം ഒന്നുകൂടെ പറയാം, കേരളത്തിലെ യുവജനകാര്യ വകുപ്പ് സംഘടിപ്പിച്ച പ്രഥമ അന്താരാഷ്ട്ര കായിക ഉച്ചകോടി വേദി തിരുവനന്തപുരം. അപ്പോൾ അന്താരാഷ്ട്ര കായിക മത്സരങ്ങൾ കേരളത്തിൽ നടക്കുന്നത് എവിടെ വെച്ചായിരിക്കും എന്ന് അങ്ങ് ഓർത്ത് വെച്ചാൽ മതി, തിരുവനന്തപുരത്ത് വെച്ചാൽ. അപ്പം പ്രഥമ അന്താരാഷ്ട്ര കായിക ഉച്ചകോടിയുടെ വേദി എവിടെ വെച്ചായിരുന്നു? തിരുവനന്തപുരം, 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 മറക്കല്ലേ.
അടുത്തത് കേരളം ആദ്യമായി ആതിഥേയത്വം വഹിച്ച കാർഷിക ശാസ്ത്ര കോൺഗ്രസ് വേദിയാണ് കൊച്ചി വെച്ചാണ്. അപ്പോൾ കേരളം ആദ്യമായി ആതിഥേയത്വം വഹിച്ച കാർഷിക ശാസ്ത്ര കോൺഗ്രസ് വേദി എവിടെ വെച്ചാണ്? എവിടാണ് എവിടായിരുന്നു? കൊച്ചിയിലാണ്, കൊച്ചിയിലാണ്. അപ്പം കേരളം ആദ്യമായി ആതിഥേയത്വം വഹിച്ച കാർഷിക ശാസ്ത്ര കോൺഗ്രസ് വേദി കൊച്ചിയാണ്. കാർഷിക ശാസ്ത്ര കേരള കാർഷിക ശാസ്ത്ര കോൺഗ്രസ് വേദി വരുന്നത് കൊച്ചിയിലാണ്, മറക്കല്ലേ, കൊച്ചിയിലാണ്. കേരളം ആദ്യമായിട്ടാണ് ആതിഥേയത്വം വഹിച്ചത്, അപ്പോൾ അത് കൊച്ചിയിലാണ് വന്നത്. അടുത്തത് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന പത്താമത് സരസ് മേളയുടെ വേദി എവിടെയാണ്? കൊച്ചിയിലാണ്. അപ്പം മറക്കല്ലേ, കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന പത്താമത് സരസ് പത്താമത് സരസ് മേളയുടെ വേദി എന്ന് പറയുന്നത് കൊച്ചിയിലാണ്. ഇതിനു മുമ്പ് പ ഒമ്പതാമത് സരസ് മേളയുടെ വേദി കൊല്ലത്തായിരുന്നു. കൊല്ലത്ത് ആശ്രമ മൈതാനത്ത് വെച്ചായിരുന്നു ഒമ്പതാമത് സരസ് മേളയുടെ വേദി. ജസ്റ്റ് ഒന്ന് ഓർത്തിരുന്നാൽ മതി, നിങ്ങൾ ക്ലാസ് കാണുമ്പോൾ ജസ്റ്റ് ഒന്ന് ഓർത്തിരുന്നാൽ മതി. ഒൻപതാമത് കുടുംബശ്രീയുടെ സരസ് മേളയുടെ വേ സരസ് മേളയുടെ വേദി എന്ന് പറഞ്ഞാൽ കൊല്ലം ആശ്രമ മൈതാനത്തിലായിരുന്നു. അവിടെ നിന്ന് നമ്മൾ പത്താമത്തെ സരസ് മേളയുടെ വേദി എന്ന് പറയുമ്പോൾ കൊച്ചിയിലാണ്. കുടുംബശ്രീയുടെ നേതൃത്വത്തിലാണ് ഈ സരസ് മേളകൾ നടത്തുന്നത്. അപ്പം കുടുംബശ്രീ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന പത്താമത് സരസ് മേളയുടെ വേദി എന്ന് പറയുമ്പോൾ കൊച്ചിയിലാണ്, കൊച്ചിയിലാണ്. കുടുംബശ്രീയുടെ വേദി പത്താമത് സരസ് മേളയുടെ വേദി കൊച്ചിയാണെന്ന് ഓർത്ത് വെച്ചാൽ, കൊല്ലത്ത് നിന്ന് കൊച്ചിയിലോട്ട് പോയി, കൊല്ലത്ത് നിന്ന് കൊച്ചിയിലോട്ട് പോയി, അങ്ങനെ ഓർത്ത് വെച്ചാൽ മതി. അടുത്തത് കേരളത്തിൽ ആദ്യമായി നടന്ന അന്താരാഷ്ട്ര കാലിഗ്രഫി ഫെസ്റ്റിവലിൻ്റെ വേദിയാണ് കൊച്ചി. കൊച്ചി അതായത് നമ്മൾ ലിപികളും അക്ഷരങ്ങളൊക്കെ വരുന്നതല്ലേ കാലിഗ്രഫി എന്ന് പറയുന്നത്. അപ്പോൾ കേരളത്തിൽ നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ട് നടന്ന അന്താരാഷ്ട്ര കാലി കാലിഗ്രഫി ഫെസ്റ്റിവലിൻ്റെ വേദിയാണ് കൊച്ചി. അപ്പോൾ അന്താരാഷ്ട്ര കാലിഗ്രഫി ഫെസ്റ്റിവലിൻ്റെ വേദിയാണ് കൊച്ചി. അപ്പോൾ അങ്ങനെ ഓർത്തു പോയി, അന്താരാഷ്ട്ര കാലിഗ്രഫി ഫെസ്റ്റിവലിൻ്റെ വേദിയാണ് കൊച്ചി. അപ്പോൾ അത് ഓർത്ത് വെക്കാൻ നമ്മൾ ജസ്റ്റായിട്ട് ഞാൻ പറഞ്ഞു തരാം. നമ്മൾ ഈ കൂടുതൽ ഈ ഇങ്ങനെ ഓർത്ത് വെച്ചാൽ നിങ്ങൾ ഈ സിനിമാക്കാർ കൂടുതലും ഒക്കെ ഫോർട്ട് കൊച്ചിയിലും അവിടെ ഇവിടെയൊക്കെ അല്ലേ കൂടുതലായിട്ടും ഉള്ളത്. അതായത് ഈ കഥ എഴുതുന്നവർ, നമ്മൾ ഈ ഫോർട്ട് കൊച്ചിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ക്രിയേറ്റീവായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരൊക്കെ കഥ എഴുതുന്നതുമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഇരുന്ന് കഥ എഴുതുന്നവരൊക്കെ ഉണ്ടെന്നങ്ങ് വിചാരിച്ചാൽ മതി. അപ്പം ഇങ്ങനെ അതുകൊണ്ട് തന്നെ നമ്മൾ കാലിഗ്രഫി അന്താരാഷ്ട്ര കാലിഗ്രഫി ഫെസ്റ്റിവലിൻ്റെ വേദി കൊച്ചി കൊച്ചിയിലാണെന്നങ്ങ് ഓർത്താൽ മതി. അപ്പോൾ കേരളത്തിൽ ആദ്യമായി നടന്ന അന്താരാഷ്ട്ര കാലിഗ്രഫി കലിഗ്രഫി കാലിഗ്രഫി ഫെസ്റ്റിവലിൻ്റെ വേദി കൊച്ചിയിലാണ്. അടുത്തത് സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സംഘടിപ്പിക്കുന്ന അഞ്ചാമത് അന്താരാഷ്ട്ര വനിതാ ചലച്ചിത്രമേളയുടെ വേദി അപ്പം സംസ് എറണാകുളത്താണ്. അപ്പം സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സംഘടിപ്പിക്കുന്ന അഞ്ചാമത് അന്താരാഷ്ട്ര ചല വനിതാ ചലച്ചിത്രമേളയുടെ വേദി എറണാകുളം. വനിതാ ചലച്ചിത്രയുടെ മേ ചലച്ചിത്ര മേളയുടെ വേദി എറണാകുളം, അതും എറണാകുളം. സിനിമാക്കാരുടെ കാര്യമായിട്ട് തന്നെ അതും എറണാകുളത്താണ് വന്നത്. അങ്ങനെ ഓർത്തു വെച്ചു. അടുത്തത് ഇന്റർനാഷണൽ ഫിഷറീസ് കോൺഗ്രസിൻ്റെ വേദി, ഇന്റർനാഷണൽ ഫിഷറീസ് കോൺഗ്രസ് വേദി കുഫോസ് കൊച്ചിയാണ്, കുഫോസ് കൊച്ചി. അപ്പം ഫിഷർമാനെ കുറിച്ചൊക്കെ പഠിക്കുന്നതാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഓർത്ത് വെക്കാം, കുഫോസ് കൊച്ചി, കുഫോസ് കൊച്ചി. അപ്പം ഇന്റർനാഷണൽ ഫിഷറീസ് കോൺഗ്രസ് വേദി കുഫോസ് കൊച്ചി, ഇന്റർനാഷണൽ ഫിഷറീസ് കോൺഗ്രസ് വേദി കുഫോസ് കൊച്ചി. അങ്ങ് ഇപ്പോഴേ അങ്ങ് പഠിച്ചു പോകാം. നമുക്ക് ഒന്നുകൂടെ പറയാം, ഒന്നുകൂടെ പറയുമ്പോഴത്തേനും നിങ്ങൾക്കത് മനസ്സിലാവും.
മുപ്പത്തിയാറാമത് കേരള സയൻസ് കോൺഗ്രസ് വേദി കാസർഗോഡ്. കേരളത്തിലെ യുവജനകാര്യ വകുപ്പ് സംഘടിപ്പിച്ച പ്രഥമ അന്താരാഷ്ട്ര അന്താരാഷ്ട്ര കായിക ഉച്ചകോടി വേദി തിരുവനന്തപുരം. അന്താരാഷ്ട്ര മത്സരങ്ങൾ കേരളത്തിൽ നടക്കുന്ന എവിടെയാണ്? തിരുവനന്തപുരം. അങ്ങനെ അങ്ങ് ഓർത്തു വെച്ചു. കേരളം ആദ്യമായി ആതിഥേയത്വം വഹിച്ച കാർഷിക ശാസ്ത്ര കോൺഗ്രസ് വേദി കൊച്ചി. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന പത്താമത് സരസ്മേളയുടെ വേദി കൊച്ചി. ഒമ്പതാമത് സരസ്മേള എവിടെ വെച്ചാണ്? കൊല്ലം, കൊല്ലം ആശ്രമ മൈതാനത്ത് വെച്ചാണ് ആയിരുന്നു. കേരളത്തിൽ ആദ്യമായി നടന്ന അന്താരാഷ്ട്ര കാലിഗ്രഫി ഫെസ്റ്റിവലിൻ്റെ വേദി കൊച്ചി. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സംഘടിപ്പിക്കുന്ന അഞ്ചാമത് അന്താരാഷ്ട്ര വനിതാ ചലച്ചിത്രമേളയുടെ വേദി എറണാകുളം. ഇന്റർനാഷണൽ ഫിഷറീസ് കോൺഗ്രസിൻ്റെ വേദി കുഫോസ്, കുഫോസ് കൊച്ചി, കുഫോസ് കൊച്ചി, മറക്കല്ലേ. അടുത്തത് അറുപത്തി അഞ്ചാമത് സംസ്ഥാന സ്കൂൾ കായികമേളയുടെ വേദി എവിടെയായിരുന്നു? കുന്നംകുളം, തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളത്ത് വെച്ചായിരുന്നു അറുപത്തി അഞ്ചാമത് സംസ്ഥാന സ്കൂൾ കായികമേളയുടെ വേദി കുന്നംകുളം, തൃശ്ശൂർ, മറക്കല്ലേ. അതുപോലെ തന്നെ നമുക്കിപ്പം സംസ്ഥാന കായികമേളയുണ്ട്, ശാസ്ത്രമേളയുണ്ട്, കലോത്സവമുണ്ട്, അതുപോലെ തന്നെ ഗെയിംസും ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇത്ര നാലും കണക്ട് ചെയ്തങ്ങ് പഠിച്ചാൽ മതി. അപ്പോൾ നമുക്ക് അത് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ നമുക്ക് നമ്മളെ ഈ സ്കൂൾ കുട്ടികൾക്ക് കായികമേളയുണ്ട്, ശാസ്ത്രമേളയുണ്ട്, കലോത്സവമുണ്ട്, ഗെയിംസ് ഉണ്ട്. ഈ ഗെയിംസ് എന്ന് ഉദ്ദേശിക്കുന്നത് കായികമേള എന്ന് പറഞ്ഞാൽ സ്പോർട്സ് ഐറ്റംസ് ആണ്, അതായത് അത്ലറ്റിക് ഐറ്റംസ് ആണ്. ഈ ഗെയിംസ് എന്ന് ഉദ്ദേശിക്കുന്നത് ക്രിക്കറ്റ്, അതുപോലെ തന്നെ അങ്ങനെയുള്ള ടീമായിട്ടുള്ള കാര്യങ്ങളില്ലേ, ക്രിക്കറ്റ്, ഫുട്ബോൾ, അതൊക്കെയാണ് ഗെയിംസിൽ വരുന്നത്. അപ്പോൾ ഒന്നുകൂടെ പറയാം, അറുപത്തി അഞ്ചാമത് അപ്പോൾ അറുപത്തി അഞ്ചാമത് സംസ്ഥാന സ്കൂൾ കായികമേള വേദി കുന്നംകുളം തൃശ്ശൂർ, കുന്നംകുളം തൃശ്ശൂർ. അതുപോലെ തന്നെ ഇത് കായികമേളയും ഗെയിംസും, അതായത് നമ്മുടെ സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ടയാണ്ട് ഇത് രണ്ടും അറുപത്തഞ്ചാമതാണ് നടക്കുന്നത്. അങ്ങനെ അങ്ങോട്ട് വെച്ചോ. അറുപത്തഞ്ചാമത് സംസ്ഥാന സ്കൂൾ ഗെയിംസിൻ്റെ വേദി കണ്ണൂരും. അപ്പോൾ കണ്ണൂർ സംസ്ഥാന അറുപത്തഞ്ചാമത് സംസ്ഥാന സ്കൂൾ ഗെയിംസിൻ്റെ വേദി കണ്ണൂരുമായിരുന്നു. അതുപോലെ തന്നെ അറുപത്തഞ്ചാമത് സംസ്ഥാന സ്കൂൾ കായികമേളയുടെ വേദി കുന്നംകുളം തൃശ്ശൂരായിരുന്നു, തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളത്ത് വെച്ചായിരുന്നു, മറക്കല്ലേ. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേള നടന്നത് ശാസ്ത്രമേള നടന്നത് തിരുവനന്തപുരത്താണ്. ശാസ്ത്രമേള നടന്നത് തിരുവനന്തപുരം ജില്ലയാണ്. ശാസ്ത്രമേള നടന്ന ജില്ല തിരുവനന്തപുരമാണ്. അതുപോലെ തന്നെ ആർ ഇവിടാണ് നമ്മൾ മറ മറവി വരല്ലേ. അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയാണ് കൊല്ലം. കൊല്ലം ജേതാക്കൾ കണ്ണൂർ. ജേതാക്കളാരാണ്? കണ്ണൂർ. അത് അതോർത്ത് വെക്കാൻ ഞാൻ ചെറിയൊരു കൂടൂടെ പറയാം, അതോർത്ത് വെക്കാൻ, ജേതാക്കൾ അതോർത്ത് വെക്കാൻ. അതായത് കൊല്ലത്ത് വെച്ചായിരുന്നു നമ്മുടെ അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവ വേദി നട കൊല്ലമാണ്. കൊല്ലം ഓർത്ത് വെക്കാൻ ഒരു ഒരു കാര്യമുണ്ട്, ഞാൻ പറയാം. കൊല്ലത്തിലെ എം എൽ എ അല്ലായിരുന്നു നമ്മുടെ മുകേഷ്. അപ്പോൾ മുകേഷ് അന്നേരം അതിൻ്റെ ഒരു സമാപന സമ്മേളനത്തിൽ ആരാണ് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്? സമാപന സമ്മേളനം നമ്മുടെ മമ്മൂക്കയായിരുന്നു വന്നത്. അപ്പോൾ മമ്മൂക്കയെ വിളിച്ചപ്പോൾ അപ്പോൾ ആ വേദിയിൽ നിന്ന് തന്നെ മുകേഷ് പറഞ്ഞില്ലേ, കൊല്ലംകാരനായി ഞാൻ വിളിച്ചപ്പോൾ മമ്മൂക്ക വന്നെന്ന് പറഞ്ഞില്ലേ. അങ്ങനെ ഓർത്ത് വെച്ചാൽ കൊല്ലം ജില്ലയിൽ വെച്ച് മമ്മൂക്ക വന്നു. മമ്മൂക്ക വന്ന് ആർക്ക് പ്രൈസ് കൊടുത്തു? കണ്ണൂരിന് പ്രൈസ് കൊടുത്തു, കണ്ണൂർ സ്ക്വാഡിന് പഠിച്ചു കൊടുത്തു. അപ്പോൾ മമ്മൂക്ക വന്നതുകൊണ്ട് മമ്മൂക്ക മമ്മൂക്ക വന്നതുകൊണ്ട് തന്നെ അതായത് അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവ വേദി കൊല്ലമാണെന്ന് നമുക്കറിയില്ല. കൊല്ല ആ വേദിയിൽ മമ്മൂക്ക വന്നതുകൊണ്ട് തന്നെ മമ്മൂക്ക അഭിനയിച്ച കണ്ണൂർ സ്ക്വാഡില്ലേ, കണ്ണൂർ സ്ക്വാഡ് സിനിമ മമ്മൂക്ക അഭിനയിച്ചത് കൊണ്ട് തന്നെ കണ്ണൂരിന് കണ്ണൂർ ജേതാക്കളായി. അങ്ങനെ അങ്ങ് ഓർത്ത് വെച്ചോ നിങ്ങൾ. അപ്പോൾ പെട്ടെന്ന് കണക്ട് ചെയ്യാമല്ലോ. അപ്പോൾ ഒന്നുകൂടെ പറയാം, ഈ അറുപത്തഞ്ചാമത് അറുപത്തഞ്ചാമത് വരുന്നത് സംസ്ഥാന സ്കൂൾ കല കായികമേളയും ഗെയിംസുമാണ് അറുപത്തഞ്ചാമത് വരുന്നത്. തെറ്റിപ്പോലെ അറുപത്തി രണ്ടാമതാണ് സ്കൂൾ കലോത്സവം വരുന്നത്. അറുപത്തി രണ്ടാമതാണ് സ്കൂൾ കലോത്സവം വരുന്നത്. അപ്പോൾ ഒന്നുകൂടെ പറഞ്ഞു പോവാം, അറുപത്തി അഞ്ചാമത് സംസ്ഥാന സ്കൂൾ കായികമേള വേദി കുന്നംകുളം തൃശ്ശൂർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേള നടന്ന ജില്ല തിരുവനന്തപുരം. അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം വേദി കൊല്ലം, ജേതാക്കൾ കണ്ണൂർ. അറുപത്തഞ്ചാമത് സംസ്ഥാന സ്കൂൾ ഗെയിംസ് വേദി ഗെയിംസ് വേദി കണ്ണൂരാണേ. ക്ലിയർ ആയേ? അടുത്ത നമുക്ക് അടുത്ത ടോപ്പിക്കിലോട്ട് പോകാം. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ആരോഗ്യ ഉച്ചകോടിയുടെ വേദി ബെർലിനാണ്. ബെർലിന് ബെർലിനാണ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോക ആരോഗ്യ ഉച്ചകോടിയുടെ വേദി എന്ന് പറഞ്ഞാൽ ബെർലിനാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആസിയാൻ ഉച്ചകോടിയുടെ വേദി, ആസിയാൻ കരാർ എന്നൊക്കെ കേട്ടില്ലേ, അതുപോലെ തന്നെ അത് തന്നെയാണ് ആസിയാൻ ഉച്ചകോടിയുടെ വേദി എന്ന് പറഞ്ഞാൽ ഇന്തോനേഷ്യയാണ്. ഇന്തോനേഷ്യയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആസിയാൻ ഉച്ചകോടി വേദി വരുന്നത് ഇന്തോനേഷ്യയാണ്. അടുത്തത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അന്താരാഷ്ട്ര യോഗ ദിനാഘോഷത്തിന് വേദിയായത് എവിടെയാണ്? ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനത്തായിരുന്നു അന്താരാഷ്ട്ര രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അന്താരാഷ്ട്ര യോഗ ദിനോ ദിനാഘോഷത്തിന് വേദിയായത്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനം എവിടെയാണ്? ന്യൂയോർക്കിലാണ്. അപ്പോൾ അത് മറക്കല്ലേ. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ഹിന്ദി കോൺഫറൻസിൻ്റെ കോൺഫറൻസ് വേദി എവിടെയാണ് എവിടെയാണ് വരുന്നത്? ഫിജിയിലാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ഹിന്ദി കോൺഫറൻസ് വേദിയാണ് ലോക ഹിന്ദി കോൺഫറൻസ് വേദിയാണ് എവിടെ വെച്ചായിരുന്നു? ഫിജി. ഫിജി മറക്കല്ലേ, ഫിജി ഫിജി മറക്കല്ലേ. അപ്പോൾ ഈ ഹിന്ദി ഹിന്ദി ഫിജി എന്ന് ഓർത്ത് വെച്ചാൽ മതി, അപ്പം നമുക്ക് പെട്ടെന്ന് കിട്ടും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ഹിന്ദി കോൺഫറൻസ് വേദിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ഹിന്ദി കോൺഫറൻസ് വേദിയാണ് ഫിജിയിൽ വെച്ച് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ഹിന്ദി കോൺഫറൻസ് വേദി ഫിജി വെച്ചായിരുന്നു ഫിജി വെച്ചായിരുന്നു നടന്നത്. അപ്പം അതിൻ്റെ തീം എന്തായിരുന്നു? ആ ഫിജി വെച്ച് നടന്നതിൻ്റെ തീം അതുകൂടെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയതിൻ്റെ കൂടെ തീം എന്ന് പറയുന്നത് എന്ത് പറഞ്ഞു? Hindi from traditional knowledge to artificial intelligence. അപ്പം നമ്മളിനിയിപ്പം ഇനിയിപ്പോൾ എന്ത് ഒരു ഇത് വന്നാലും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലമല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ തീമും അതുപോലെ ബന്ധപ്പെട്ട് വന്നെന്ന് അങ്ങ് പറഞ്ഞാൽ മതി. Hindi from Hindi from traditional knowledge to artificial intelligence ചിലപ്പം ചോദിച്ചാലോ, അതുകൊണ്ടാണ് പറഞ്ഞത്. അതുപോലെ തന്നെ അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പുസ്തക തലസ്ഥാനം എവിടെയാണ്? സ്റ്റാർസ് സ്ട്രാസ്ബർഗ് ഫ്രാൻസിൽ ഫ്രാൻസിലെ സ്റ്റാർസ്ബർഗിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പുസ്തക തലസ്ഥാനം. ഇത് പി എസ് സി സ്ഥിരമായിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് പുസ്തക തലസ്ഥാനങ്ങളുടെ ചോദ്യം. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഒന്നുകൂടെ പറയാം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പുസ്തക തലസ്ഥാനം സ്ട്രാസ്ബർഗ് ഫ്രാൻസ്. ഈ സ്റ്റാ ഫ്രാ സ്ട്രാസ്ബർഗ് ഫ്രാൻസ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആക്ര, ഗാനയിലെ ആക്രയിലാണ്. അപ്പോൾ ഇത് പഠിക്കാൻ വളരെ എളുപ്പമായിട്ടുള്ളൊരു മാർഗ്ഗമുണ്ട്.
അതായത് ഈ പുസ്തകങ്ങളില്ലേ, ഈ പുസ്തകങ്ങൾ നമ്മൾ ആർക്കാണ് കൊടുക്കുന്നത്? നമ്മൾ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർക്കാണ് കൊടുക്കുന്നത്? ആക്രി പറക്കാൻ വരുന്നവർക്കല്ലേ കൊടുക്കുന്നത്. നമ്മുടെ ഞങ്ങളുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ ഒരു ഒരു വല്യമ്മ വരുമായിരുന്നു, ഒരു തമിഴ് തമിഴ്നാട്ടിൽ നിന്നുള്ള. അവർ വന്നാണ് നമ്മുടെ ഈ പഴയ പുസ്തകങ്ങളും പേപ്പറുകളിലും എടുത്തുകൊണ്ട് വന്നത്. അങ്ങനെ അങ്ങ് ഓർത്ത് വെച്ചാൽ മതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മൾ നമ്മുടെ പഴയ പുസ്തകങ്ങൾ എടുക്കാൻ ഒരു ആക്രി ആക് ആക്രിക്കാർ വന്നു. ആക്രിക്കാർ വന്ന് ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മുടെ പഴയ പുസ്തകങ്ങളെല്ലാം മേടിച്ചുകൊണ്ട് പോയി. അവരത് വിറ്റ് സ്റ്റാറായി, അവരത് വിറ്റ് സ്റ്റാറായി എന്നങ്ങ് ഓർത്തായി. അതാണ് സ്റ്റാർസ്ബർഗ്, സ്റ്റാർസ്ബർഗ്. അപ്പം ആക്രി പറക്കി സ്റ്റാ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആക്രി പറക്കി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്റ്റാറായി. അപ്പോൾ സ്റ്റാർ ഇതുണ്ടോ, സ്ട്രാസ് എന്നുള്ള സ്റ്റാർ എന്നങ്ങ് ഉദ്ദേശിച്ചാൽ മതി, സ്ട്രാസ്ബർഗ്. അപ്പോൾ ഒന്നുകൂടെ പറയാം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പുസ്തക തലസ്ഥാനം സ്ട്രാസ്ബർഗ് ഫ്രാൻസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുസ് ലോക പുസ്തക തലസ്ഥാനം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏതാണ്? ആക്ര ഗാന, ആക്ര ഗാന. അപ്പോൾ ഒന്നുകൂടെ പറയാം, അറുപത്തി അഞ്ചാമത് സംസ്ഥാന സ്കൂൾ കായികമേള കുന്നംകുളം തൃശ്ശൂർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേള നടന്ന ജില്ല തിരുവനന്തപുരം. അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവ വേദി കൊല്ലം, ജേതാക്കൾ കണ്ണൂരാണ്. അറുപത്തഞ്ചാമത് സംസ്ഥാന സ്കൂൾ ഗെയിംസ് വേദി കണ്ണൂർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകാരോഗ്യ ഉച്ചകോടിയുടെ വേദി ബെർലിന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആസിയാൻ ഉച്ചകോടിയുടെ വേദി ഇന്തോനേഷ്യ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അന്താരാഷ്ട്ര യോഗാ ദിനാഘോഷത്തിൻ്റെ വേദിയായത് ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനത്തായിരുന്നു, ന്യൂയോർക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ഹിന്ദി കോൺഫറൻസ് വേദി Fiji, Fiji, Hindi Fiji, Hindi Fiji. കണ്ടോ, ഒരു ഒരു ദിയുടെയും അതുപോലെ തന്നെ ജെ ജയയുടെയും വ്യത്യാസമുള്ളൂ. അപ്പം ഹിന്ദി ഫിജി, അപ്പം നമുക്ക് ഓർത്ത് വെക്കാൻ മനസ്സിലാവുമല്ലോ, Hindi Fiji, Hindi Fiji, Hindi Fiji, അങ്ങനെ കൊടുത്തു വെച്ചാൽ ഹിന്ദി ഫിജി. അപ്പോൾ നമ്മളിനി കേൾക്കുമ്പോൾ മറക്കല്ലേ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ഹിന്ദി കോൺഫറൻസ് വേദി എന്താണെന്ന് ചോദിച്ചാൽ പറയണം Fiji, Fiji, Hindi Fiji, Hindi Fiji, അങ്ങനെ കൊടുത്തു വെച്ചോ. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പുസ്തക തലസ്ഥാനം തലസ്ഥാനം സ്ട്രാസ്ബർഗ് ഫ്രാൻസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പുസ്തക തലസ്ഥാനം ആക്ര ഗാന, ആക്ര വർക്ക് സ്റ്റാറായി, ആക്രി വർക്ക് സ്റ്റാറായി നിങ്ങൾ ഓർത്ത് വെച്ചാൽ. അടുത്തത് അടുത്തത് നമുക്ക് അടുത്ത കുറച്ച് കുറച്ചുകൂടെ പഠിക്കാനുണ്ട്, ഇച്ചിരി കൂടെ പഠിക്കാം. എഴുപത്തിനാലാമത് നാറ്റോ ഉച്ചകോടി വിൽനിയസ് ലിത്വാനിയ. അപ്പോൾ എഴുപത്തിനാലാമത് നാറ്റോ ഉച്ചകോടി വേദി വേദി എവിടെയാണ്? Vilnius Lithuania, Vilnius Lithuania. അതുപോലെ തന്നെ നാഷണൽ ഫുഡ് കോൺക്ലേവ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നത് ഹൈദരാബാദിൽ വെച്ചാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നാഷണൽ ഫുഡ് കോൺക്ലേവ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നടന്നത് ഹൈദരാബാദിൽ വെച്ചാണ്, ഹൈദരാബാദിൽ വെച്ചാണ്. ഈ ഹൈദരാബാദി ബിരിയാണി ഭയങ്കര ടേസ്റ്റിയാന്നൊക്കെ കേട്ടിട്ടില്ല, ഞാൻ കഴിച്ചിട്ടില്ല, കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണം. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് തന്നെ ഓർത്തോ, നാഷണൽ ഫുഡ് കോൺക്ലേവ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹൈദരാബാദിൽ വെച്ചാണ്. ഹൈദരാബാദ് ബിരിയാണി ഭയങ്കര ഫേമസ് അല്ല, അങ്ങനെ അങ്ങ് വെച്ച് നിങ്ങൾ ഓർത്ത് വെച്ചാൽ മതി. നാഷണൽ ഫുഡ് കോൺക്ലേവ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ചോദിച്ചാൽ ഹൈദരാബാദ് അങ്ങ് ഓർത്ത് വെച്ചോ. അടുത്തത് ലോകത്തിലെ ആദ്യ എ ഐ ഉച്ചകോടി. ആർട്ടി A I means artificial intelligence ആണ്. ലോകത്തിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉച്ചകോടി എവിടെ എവിടെ വെച്ചായിരുന്നു നടന്നത്? ബ്രിട്ടനാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ബ്രിട്ടനിൽ വെച്ചായിരുന്നു നടന്നത്, ബ്രിട്ടനിൽ വെച്ചായിരുന്നു നടന്നത് ലോകത്തിലെ ആദ്യ എ ഐ ഉച്ചകോടി. അടുത്തത് Asian mount bike bike cycling championship രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വേദിയായത് പൊന്മുടി വെച്ചായിരുന്നു, പൊന്മുടി വെച്ചായിരുന്നു. അപ്പോൾ ഇത് ഉദ്ഘാടനം ചെയ്യാനൊക്കെ നമ്മുടെ ടൂറിസം മന്ത്രിയായ മുഹമ്മദ് റിയാസ് ഒക്കെ ആയിരുന്നു. അന്നേരം ഭയങ്കര ന്യൂസ് നമ്മുടെ വാർത്തയിലൊക്കെ നല്ല രീതിയിൽ വാർത്ത വാർത്തയൊക്കെ വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് എനിക്ക് തോന്നുന്നു മാതൃഭൂമി ന്യൂസിലെങ്ങാണ്ടായിരുന്നു അത് ഫോക്കസ് ചെയ്ത് ഒക്കെ കാണിക്കുകയൊക്കെ ചെയ്തായിരുന്നു. ഈ ചാമ്പ്യൻഷിപ്പൊക്കെ കുറച്ച് കാണിക്കുകയും ചെയ്തു, ഞാൻ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. Asian mountain bike cycling championship രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വേദി എവിടെയാണ്? പൊന്മുടി. പൊന്മുടി പൊന്മുടി മറക്കല്ലേ പൊന്മുടി. അപ്പോൾ പൊന്മുടി ഏഷ്യൻ മൗണ്ടൻ അല്ലേ, മൗണ്ടൻ, അതുകൊണ്ട് തന്നെ പൊന്മുടി ഓൾറെഡി ഒരു മൗണ്ടൻ മലേരിയ അല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ Asian mountain bike cycling championship രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ വേദി എവിടെയാണ്? പൊന്മുടി. തിരു പൊന്മുടി പിന്നെ എവിടെയാണെന്ന് പറയേണ്ട കാര്യമില്ല, തിരുവനന്തപുരം ജില്ലയിലാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അടുത്തത് സംസ്ഥാന വനമഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തേക്കടി, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സംസ്ഥാന വനമഹോത്സവ വനമഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എവിടെയായിരുന്നു നടന്നത്? തേക്കടി വെച്ചായിരുന്നേ. അതുപോലെ തന്നെ പതിനേഴാമത് പ്രവാസി ഭാരതീയ ദിവസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ വേദി എവിടെയാണ്? ഇൻഡോറിൽ വെച്ചാണ്. ഇൻഡോറിൽ വെച്ച്, വളരെ ഇമ്പോർട്ടൻ്റ്, പറയുന്ന എല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പതിനേഴാമത് പ്രവാസി ഭാരതീയ ദിവസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ വേദി എവിടെ വെച്ചായിരുന്നു നടന്നത്? അതിൻ്റെ പ്രോഗ്രാംസ് നടന്നത് ഇൻഡോറിൽ വെച്ചായിരുന്നു, ഇൻഡോർ. അടുത്തത് നൂറ്റി എട്ടാമത് ദേശീയ ശാസ്ത്ര കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നടന്നത് നാഗ്പൂരിൽ വെച്ചായിരുന്നേ. അപ്പം നൂറ്റിയെട്ടാമത് ദേശീയ ശാസ്ത്ര കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നടന്നത് എവിടെ വെച്ചായിരുന്നു? നാഗ്പൂരിൽ വെച്ചായിരുന്നു, നാഗ്പൂരിൽ വെച്ചായിരുന്നേ. അപ്പോൾ അടുത്തത് കേരള സംഗീത അക്കാഡ സംഗീത നാടക അക്കാദമിയും സാംസ്കാരിക വകുപ്പും സംയുക്തമായി നടത്തുന്ന പതിനു പതിമൂന്നാമത് രാജ്യാന്തര രാജ്യാന്തര നാടകോത്സവം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വേദിയായത് എവിടെയാണ്? തൃശ്ശൂർ വെച്ചാണ്. അപ്പം പതിമൂന്നാമത് രാജ്യാന്തര നാടകോത്സവം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വേദി എവിടെയാണ്? തൃശ്ശൂരാണ്, തൃശ്ശൂരാണ് അപ്പം നടന്നത്. അപ്പോൾ സാംസ്കാരിക വകുപ്പ് സംഗീത നാടക നാടക അക്കാദമിയൊക്കെയാണ് ഈ രാജ പതിമൂന്നാമത് രാജ്യാന്തര നാടകോത്സവം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നടത്തിയത്. അപ്പം ഓർത്ത് ഓർത്ത് വെച്ച സാംസ്കാരിക വകുപ്പൊക്കെ നടത്തിക്കൊണ്ട് തന്നെ സാംസ്കാരിക തലസ്ഥാനമല്ലേ നമ്മുടെ തൃശ്ശൂർ എന്ന് പറയുന്നത്. അപ്പോൾ തൃശ്ശൂർ വെച്ച് നടന്നെന്നങ്ങ് പഠിച്ചു വെച്ചു. അപ്പോൾ ഒന്നുകൂടെ പറയാം, എഴുപത്തിനാലാമത് നാറ്റോ ഉച്ചകോടി Vilnius Lithuania, national food food conclave രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഹൈദരാബാദ്, ലോകത്തിലെ ആദ്യ എ ഐ ഉച്ചകോടി Britain, Asian mountain bike cycling championship രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വേദി വേദിയായത് പൊന്മുടി, തിരുവനന്തപുരം ജില്ല. സംസ്ഥാന വനമഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തേക്കടി, പതിനേഴാമത് പ്രവാസി ഭാരതീയ ദിവസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇൻഡോർ, നൂറ്റിയെട്ടാമത് ദേശീയ ശാസ്ത്ര കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നടന്നത് നാഗ്പൂർ. അതുപോലെ തന്നെ കേരള സംഗീത നാടക അക്കാദമിയും സാംസ്കാരിക വകുപ്പും സംയുക്തമായി നടത്തുന്ന പതിമൂന്നാമത് രാജ്യാന്തര നാടകോത്സവം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വേദിയായത് തൃശ്ശൂരാണ്, തൃശ്ശൂരാണ്. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ കുറച്ച് വേദികൾ പഠിച്ചത്. അപ്പോൾ ഇത് നമ്മൾ ഇന്ന് പഠിച്ചതിനകത്തുനിന്ന് ഒരു മാർക്ക് എന്തായാലും ഷുവറായിട്ട് ചോദിക്കും. അപ്പോൾ നിങ്ങൾ ഇതിനു മുമ്പേ നമ്മുടെ സ്പോർട്സ് വേദികളോടൊന്ന് പഠിക്കണേ, സ്പോർട്സ് വേദികൾ അതോടെ പഠിക്കണം. അതുപോലെ തന്നെ ഈ വേദികളോട് മാക്സിമം ഒന്ന് പഠിക്കാൻ പഠിക്കാൻ ശ്രമിക്കുക. മാക്സിമം നമ്മുടെ Current Affairs ക്ലാസ്സസ് എല്ലാം ഫോക്കസ് ചെയ്യുക. നമുക്ക് ഇരുപത് മാർക്കാണ് എൽ ഡി സിക്ക് Current Affairs ആയിട്ട് വരുന്നത്. ഇരുപത് മാർക്കിന് നമുക്കൊരു പതിനെട്ട് മാർക്കിൽ നമുക്ക് നമ്മുടെ ക്ലാസ് കാണുന്ന കൂട്ടുകാർ, സ്ഥിരമായിട്ട് ക്ലാസ് കാണുന്ന കൂട്ടുകാർക്ക് സ്കോർ ചെയ്യാൻ പറ്റണം. അതിനു വേണ്ടിയാണ് നമ്മളിങ്ങനെയുള്ള ക്ലാസ്സസ് എല്ലാം നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പം നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മാക്സിമം പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ട് തന്നെ ഒന്ന് കാണാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ നമ്മുടെ സ്ഥിരം സ്ഥിരം കൂട്ടുകാരുണ്ടെങ്കിലും മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങൾ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കിലൂടെ അറിയിക്കുക, ലൈക്കിലൂടെ അറിയിക്കുക. മാക്സിമം ക്ലാസ്സസ് ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ക്ലാസ് നന്നായിട്ടുണ്ടെങ്കിൽ നന്നായിട്ടുണ്ടെന്ന് തന്നെ പറയുക, മോശമാണെങ്കിൽ മോശമായെന്ന് തന്നെ പറയുക, ഒരു കുഴപ്പമില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ക്ലാസ്സിലോട്ട് ഇൻക്ലൂഡ് ചെയ്യാനുണ്ട്. അപ്പം എന്തെങ്കിലും ഇൻക്ലൂഡ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി, കാര്യങ്ങളെല്ലാം പറഞ്ഞാൽ മതി. ഇനിയിപ്പം എക്സാമിന് ഇനിയിപ്പോൾ അധികം ദിവസമില്ല. ഫസ്റ്റ് ട്രിവാൻഡ്രമാണ് വരുന്നത് ട്രിവാൻഡ്രമാണ് വരുന്നത്. അപ്പോൾ അധികം ദിവസമില്ല. എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ നമുക്ക് പറ്റുന്ന സബ്ജക്റ്റുകളെല്ലാം നമ്മൾ എടുത്തു തരുന്നതാണ്. എന്തായാലും നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് Current Affairs തന്നെയാണ്. Current Affairs തന്നെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഫോക്കസ് ചെയ്ത് നമ്മൾ ക്ലാസ്സസ് ചെയ്യുന്നതാണ്. ഇനിയിപ്പം ജൂലൈ ഒരു പകുതിയൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് റിവിഷൻ തുടങ്ങാം, Current Affairs ഇൻ്റെ റിവിഷൻ തുടങ്ങാം. അതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള സബ്ജക്റ്റ് കൂടെ ഇനി തീർക്കാനുണ്ട്. അതായത് നമ്മുടെ ഏതാണ് കേരള ഭരണരംഗത്തിൻ്റെ ക്ലാസ്സസ് കുറച്ച് ഇടാനുണ്ട്. അതുപോലെ തന്നെ സുപ്രധാന നിയമങ്ങളുടെ ക്ലാസ്സസും ഉണ്ട്. പിന്നെ ഇംഗ്ലീഷിലെ വൊക്കാബുലറി പാർട്ടിലെ ക്ലാസ്സസും ഉണ്ട്. ഇംഗ്ലീഷിൻ്റെ ക്ലാസ്സസ് നമ്മൾ ഇടുന്നുണ്ട്. മാക്സിമം ഇതൊക്കെ നിങ്ങളൊന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ബാക്കിയുള്ള ബാക്കിയുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. Thank you all.